നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കുന്ന ഒരു വിഭാഗമാണ് ഈ നെഗറ്റീവേഴ്സ് അല്ലേ? എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ അങ്ങോട്ട് അടിച്ചമർത്തുന്നവർ, നമ്മളെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നവർ അല്ലേ? ചിലപ്പോൾ നമ്മളറിയാത്ത കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഈ വക ആളുകളുടെ കയ്യിൽ നിന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരാദ്യമേ തന്നെ ചില ഒരു വിഭാഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പം എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ, ഈ നെഗറ്റീവ് പറയുന്നവരുടെ മെയിനായിട്ടുള്ള സ്വഭാവങ്ങളാണ് കേട്ടോ. നമ്മളെവിടെയെങ്കിലും വെച്ച് കാണുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ കാണുകയാണ്, അല്ലെങ്കിൽ മറ്റു നാല് പേരുടെ ഇടയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളവരുടെ മുന്നിലേക്ക് ചെന്നാൽ പോലും ഒരു പക്ഷേ നമ്മളെ കണ്ടില്ല എന്നുള്ള ഭാവത്തിൽ നമ്മളെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് അവഗണിച്ചുകൊണ്ട് മറ്റുള്ളവരോട് കൂടുതൽ മിങ്കിൾ ചെയ്യുക, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവുക, അങ്ങനെയൊക്കെ നമ്മളെ ഭയങ്കരമായിട്ടും അങ്ങനെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടാവും അല്ലേ? പലപ്പോഴും പലരും കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളെയൊക്കെ വളരെയധികം മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു കാര്യമാണത്. നമ്മളെ അവഗണിക്കുക, നമ്മളെ കണ്ടില്ലെന്ന് എപ്പോഴും ഒരാളെ ഇൻസൾട്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നമുക്ക് ഇൻസൾട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അവരെ അങ്ങോട്ട് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അങ്ങനെ ഒരാൾ അവിടെ ഇല്ല എന്ന് വിചാരിക്കുക എന്നുള്ളത് അല്ലേ? നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ എത്രമാത്രം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ അതേ നാണയത്തിൽ നമ്മൾ അവരോട് തിരിച്ച് കാണിക്കുക. നമ്മളെ അവർ അവോയ്ഡ് ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉടനെ സങ്കടപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് പരാതി പറയുകയോ അതിനൊന്നും പോവണ്ട. അതേ നാണയത്തിൽ തന്നെ അവർക്കും തിരിച്ചു കൊടുക്കുക. അങ്ങനെ ഒരാൾ ആ സ്ഥലത്തില്ല, ആ ഒരു രീതിയിൽ നമ്മളും പെരുമാറുക. അവരുടെ അടുത്ത് നിൽക്കുന്നവരോടും മറ്റുള്ളവരോടുമൊക്കെ ഒരുപാട് വാതോരാതെ സംസാരിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യുക. പക്ഷേ ഈ വ്യക്തിയെ നമ്മൾ പൂർണ്ണമായിട്ടും അങ്ങോട്ട് അവഗണിച്ചേക്കുക. അപ്പോഴേ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതേ സമയത്ത് നമ്മൾ അതിനെ വിഷമിച്ച് നമ്മൾ സങ്കടപ്പെട്ട് നമ്മുടെ മൈൻഡൊക്കെ മാറി ഫേസൊക്കെ മാറി ആ ഒരു രീതിയിലേക്ക് പോകുമ്പോഴത്തേക്ക് അവർ ഹാപ്പിയാവും. എന്തിനാ വെറുതെ അവരെ സന്തോഷിപ്പിക്കുന്നതെന്നേ? നമ്മളെ പരിഗണിക്കാത്തവരെ നമ്മളും പരിഗണിക്കേണ്ട ഒരു കാര്യമില്ല. അത് എത്ര ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഉയർന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര സാമ്പത്തികമുള്ളവരായിക്കോട്ടെ, ഇല്ലാത്തവരായിക്കോട്ടെ, ആ ഒരു വ്യത്യാസമേ ഇതിൽ കാണിക്കേണ്ട കാര്യമില്ല. നമ്മളെ പരിഗണിക്കാത്ത ഒരു സ്ഥലത്ത് നമ്മളൊരു കാരണവശാലും അവരെ നമ്പാനായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. അവർക്ക് ആ നാണയത്തിൽ തന്നെ നമ്മൾ തിരിച്ചടി കൊടുക്കുക. മനസ്സിലാവുന്നുണ്ട്? ഒരു കൂട്ടർ അങ്ങനെയാണ്. അതായത് നെഗറ്റീവേഴ്സ് ആയിരിക്കും നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടപ്പെടാതെ വരിക, അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി ഉയർന്ന രീതിയിലേക്ക് വരുന്നത് കാണുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർ പ്രകടിപ്പിക്കുന്നത് ആ ഒരു രീതിയിലായിരിക്കും. പിന്നെ ഒരു കൂട്ടം ആളുകളുണ്ട്, ഒരു കാര്യമില്ലാതെ അങ്ങോട്ട് പുച്ഛിക്കും നമ്മളെ അങ്ങോട്ട്. എന്ത് പറഞ്ഞാലും അവർ അംഗീകരിക്കില്ല, ഭയങ്കരമായിട്ട് അങ്ങോട്ട് പുച്ഛിക്കുക, ഒരു പരിഗണനയും നമുക്ക് തരത്തില്ല. ഒരു കാര്യമില്ലായിരിക്കും, നമ്മൾ ചിലപ്പോൾ ആ ഒരു കാര്യം അറിഞ്ഞിട്ടേ ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ അത് അങ്ങനെയൊന്നും ആയിരിക്കില്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ അവർ ശരിക്കും നമ്മളെ വല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അങ്ങോട്ട് പുച്ഛിക്കും. ഈ കൂട്ടരെയും നമ്മൾ മാക്സിമം അകറ്റി നിർത്തുക തന്നെ വേണം കേട്ടോ. ഇനി അതും കഴിഞ്ഞിട്ട് വരുന്നൊരു സംഭവമാണ് ഈ മാനസികമായി പീഡിപ്പിക്കുക. അതായത് നെഗറ്റീവേഴ്സ് ആദ്യം നമ്മളെ അവഗണിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെന്ത് ചെയ്യും, മാനസികമായിട്ട് ടോർച്ചർ ചെയ്യും വല്ലാണ്ട്. ഇത് നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കിയിരിക്കണം. ഇത് സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോഴേ തന്നെ നമ്മളിങ്ങനെ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ ലാസ്റ്റ് പോക്ക് ആ ഒരു സ്റ്റേജിലേക്കാണെന്ന്. അപ്പോൾ അതിൻ്റെ പ്രിക്കോഷൻസ് നമ്മൾ തീർച്ചയായിട്ടും എടുക്കണം. ആ ഒരു വ്യക്തി അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മൾ ഒരു കാരണവശാലും നമ്മളായിട്ട് മൈൻഡ് ചെയ്യാൻ പോകരുത്. അവരവരുടെ വഴിക്ക് പോയിക്കോട്ടെ, ഞാൻ ഈ വ്യക്തിയെ കണ്ടിട്ടേ ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ അതിനേക്കാളും മാക്സിമം നമ്മൾ അവരെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കുക. പുച്ഛിക്കുന്നവർ പുച്ഛിച്ചോട്ടെ, അവിടെ ഇരുന്ന് അത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ മൈൻഡ് സ്ട്രോങ് ആക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഓരോ പുച്ഛത്തിലും നമ്മളെ ഓരോ പ്രാവശ്യം അവഗണിക്കുമ്പോഴും നമ്മൾ ഡൗൺ ആയി പോവാതെ അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട്, ഓ അവരില്ലെങ്കിൽ എനിക്കെന്ത് എന്നുള്ള രീതിയിൽ നേരെ തിരിച്ച് അങ്ങോട്ട് ചെയ്യുമ്പോൾ അവർ വേദനിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ അവഗണിക്കുകയോ പുച്ഛിക്കുകയോ മാനസികമായി പീഡിപ്പിക്കുകയോ എന്ത് വേണമെന്നാലായിക്കോട്ടെ, അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവേഴ്സിനെ ഉണ്ടല്ലോ സാൻഡ് പേപ്പറിനോട് താരതമ്യം ചെയ്യാന്നാണ് പറയുന്നത്. സാൻഡ് പേപ്പറിൻ്റെ ഗുണം എന്തുവാ? സാൻഡ് പേപ്പറാണ് ഇവർ എന്ന് വിചാരിക്കുക. ഇവരുടെ ഈ അവഗണനയും നിന്ദയും പുച്ഛവും ഒക്കെ ഈ ഒരു രീതിയിലെടുക്കുക. അത് മാക്സിമം നമ്മളിങ്ങനെ ഉരച്ചുകൊണ്ടേയിരിക്കും. ഉരച്ചൊരച്ചൊരച്ചൊരച്ച് കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല എന്നറിയുമ്പോൾ, നമ്മളെ അത് ഏശുന്നില്ല എന്നറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർ സാവകാശം അതങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തോളും. ഈ സാൻഡ് പേപ്പർ ഉരച്ചൊരച്ചൊരച്ച് കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ, അതിൻ്റെ ആ പല്ലും മൂർച്ചയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് അതുകൊണ്ട് പിന്നെ വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനം. പിന്നെ എന്തോ ഒരു ഉരച്ചാലും അത് ഏക്കിയല്ലോ. പക്ഷേ അതുകൊണ്ട് ഉരസുന്ന ഇരുമ്പായിക്കോട്ടെ, ആ തുരുമ്പൊക്കെ അങ്ങ് പോയി നല്ല ക്ലീനാവും. അതെല്ലാം തടിയിലൊക്കെ ആയിക്കോട്ടെ, പോളിഷ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ സാൻഡ് പേപ്പർ വെച്ചിട്ട് ഉരയ്ക്കുമല്ലോ, അത് ഉരച്ചൊരച്ചൊരച്ച് ആ ഭാഗം നല്ല സോഫ്റ്റാവും, നല്ല ബ്യൂട്ടിഫുൾ ആവും. എന്താ പറയുക, അത്രയും മനോഹരമായിട്ടൊരു വസ്തുവായിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കില്ലേ? അതുപോലെ തന്നെയാണ് ഇവർ നമ്മളെ മാക്സിമം ഏതൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാൻ നോക്കിയെന്ന് പറഞ്ഞാലും എങ്ങനെയൊക്കെ അവോയ്ഡ് ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മൾ അത് മൈൻഡ് ചെയ്യാനേ പോകണ്ട. കുറേ നേരം അവരിങ്ങനെ ഉരച്ചൊരച്ച് നമ്മളപ്പോൾ കൂടുതൽ പവർഫുള്ളാവും, നമുക്ക് കൂടുതൽ ശക്തി കിട്ടും, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ബലം, ആത്മബലം എല്ലാം നമുക്ക് കിട്ടും. അത് ഉൾക്കൊണ്ട് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു മാർഗമായിട്ട് മാത്രം അതിനെടുക്കുക. കുറച്ച് കഴിയുമ്പം അവരും അടുത്ത് കഴിയുമ്പം അവർ സ്വയമേവ അത് നിർത്തിപ്പോയിക്കൊള്ളും എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം എപ്പോഴും വളർത്തിയെടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം പറയട്ടെ, മിക്കവാറും കേൾക്കുന്നൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ഒക്കെ നമ്മുടെ വീടുകളിലുള്ളവർ, ചിലരൊക്കെ അണുകുടുംബം.com ആയിരിക്കും, ഭാര്യ ഭർത്താവ് കുട്ടികൾ മാത്രമായിട്ടുള്ളവരായിരിക്കും. അവരെ സംബന്ധിച്ച് പറയുന്ന കാര്യമല്ല കേട്ടോ. അല്ലാതുള്ളവർ ഈ വീട്ടിലെ ക്ലീനിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ വീട് വൃത്തിയാക്കിയിടുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരെന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടായിട്ടൊക്കെ ഫീൽ ചെയ്ത് നടക്കാത്ത കാര്യമാണ് എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈയിടെ കുറച്ച് മെസ്സേജുകളും കമൻറ്റുകളും കാര്യങ്ങളൊക്കെ, കമൻറ്റുകളല്ല മെസ്സേജുകളായിട്ടൊക്കെ നമുക്ക് വന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും കൂടെ രണ്ട് വാക്ക് ഇതിൻ്റെ കൂടെ ഞാൻ പറയാം. അതായത് ഈ നമ്മുടെ ഈ വൃദ്ധരായ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസോ ഒക്കെ ഉള്ളവരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അണുകുടുംബം ആയിട്ടുള്ളവരുടെ വീടുമായിട്ട് ഒരു കാരണവശാലും അവരെ കമ്പയർ ചെയ്യാൻ പോകരുത്. അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അയ്യോ ഇതൊക്കെ എന്താ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് എങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും, അതുപോലെ തന്നെ നമുക്ക് തന്നെ അവർ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് മിക്കവർക്കും ഉണ്ടാവാറായിട്ടുണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മാത്രമേ, അപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും, അവരോട് ഭയങ്കര, അതായത് ഈ പാരൻസിൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആവും. അതൊക്കെ അതിൻ്റേതായ വഴിക്ക് വിട്ടുകൊടുത്തേക്കുക. കാരണം നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിലോ കാര്യങ്ങളിലോ ഒന്നും ആയിരിക്കത്തില്ല അവർ വളർന്നു വന്നിട്ടുണ്ടാവുക. അവരവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യം. ഇപ്പോഴൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ജോലിക്കാരാണ്, കാര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഫെസിലിറ്റീസൊക്കെ വീടുകളിലുണ്ടാവും. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നവരായിരിക്കും. പക്ഷേ ഈ പാരൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അവർ കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോന്നിട്ടുള്ളവരായിരിക്കും. അപ്പോൾ ഈ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് ഓടിപ്പോയി കൃഷിയിടങ്ങളിലേക്ക് പോയിട്ട് അവിടെയും പണിത് കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി വളർത്തി അങ്ങനെ വലുതാക്കിക്കൊണ്ട് വന്നിട്ടുള്ളവരായിരിക്കും അവർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങനെ വലിയൊരു മഹത് പ്രശ്നമാക്കി അവർ കൊണ്ടു നടക്കത്തില്ല. അവർ മാക്സിമം നേരത്തെ അവരുടെ പണികൾ കഴിച്ച് വെക്കുക, എന്നിട്ട് അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങുക, ദിനചര്യകളിലേക്ക് ഇറങ്ങുക, ആ ഒരു ചിന്താഗതിയായിരിക്കും അവർക്ക്. അപ്പോൾ അവരാ ശീലിച്ച് വന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ കാണിച്ചിട്ടുണ്ടാവുക. അവരാ ശീലിച്ച് വന്നത് പെട്ടെന്ന് അത്രയും ഏജായിട്ടുള്ള ഒരാളുകളോട് നമ്മൾ പെട്ടെന്ന് അത് മാറ്റുക എന്ന് പറയുന്നതൊന്നും പ്രാവർത്തികമൊന്നുമല്ല. അപ്പോഴത്തേക്കും നമുക്ക് അവരോട് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒക്കെ ആയിട്ടൊന്നും കാര്യമില്ല. അത് അവരുടേതായ വഴിക്കും കൂടെ വിട്ടു കൊടുത്തേക്കുക. നമുക്ക് സമയം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. എത്ര നാൾ, ഇത്രയും പ്രായമായവരൊക്കെ അല്ലേ, എത്ര നാൾ നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാനും കാര്യങ്ങൾക്ക് അവരെ കൊണ്ട് പറ്റും. ആ ഒരു ചിന്താഗതിയിലേക്ക് പോവുക. അവരുടെ സമയമാകുമ്പോഴത്തേക്കും അവർ ഒതുങ്ങിയിരിക്കാറുണ്ട്. അവർ പ്രായമായി കഴിയുമ്പോഴത്തേക്ക് ഒതുങ്ങിയിരുന്നുള്ളൂ. അല്ലാതെ നമ്മളെനിക്ക് അവരായതുകൊണ്ട് അങ്ങനെ പറ്റുന്നില്ല, ഇവരായതുകൊണ്ട് ഇങ്ങനെ പറ്റുന്നില്ല, ഇറിറ്റേഷനായി, അവരോട് ദേഷ്യമായി, അതായത് നമ്മുടെ മാനസിക അവസ്ഥയാണ് അവിടെ തരണം ചെയ്യാൻ പറ്റാതെ വരുന്നത്. അത് തകിടം മറിഞ്ഞു പോകും. നമുക്ക് പിന്നെ സന്തോഷമായിട്ടൊരു നിമിഷം ഇരിക്കാൻ പറ്റത്തില്ല, ഇല്ലേ? ഒന്നിനും ഒന്നിനും ആ ഒരു ദേഷ്യം അവിടെ കിടക്കും, ഇറിറ്റേഷനായിരിക്കും. പിന്നെ നമുക്ക് ആ ഒരു ഹാപ്പിനെസ്സിൽ ജീവിക്കാനായിട്ട് പറ്റാണ്ട് വരും. അതേ സമയത്ത് അതിനെ അതിൻ്റേതായ വഴിക്കും കൂടെ വിട്ടേക്കുക. ആ ഒരു കാര്യത്തിലേക്ക് വലിയ മൈൻഡ് ചെയ്യാനായിട്ട് പോകാണ്ടിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. പിന്നെ നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞു കുട്ടികളെ കൊണ്ട്, കൊച്ചുമക്കളെ കൊണ്ട് അവരവരുടേതായ രീതിയിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യിച്ചു പോവുക. ഒരു 10, 15, 16, 17 വയസ്സൊക്കെ വരെ, അതിനപ്പുറം അവരെ ഒന്നും നിയന്ത്രിക്കാനൊന്നും പറ്റൊന്നുമില്ല. ആ ടോൺ ചെയ്തെടുക്കേണ്ട ഒരു പ്രായം ആ ഒരു ഏജൊക്കെയാണ്. ആ ഒരു സമയത്ത് നമ്മളെടുത്ത സാധനങ്ങൾ എടുത്തെടുത്ത് വെക്കാനും വൃത്തിയാക്കി വെക്കാനും കാര്യങ്ങളൊക്കെ അവർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്ത് ചെയ്തെടുക്കുക. അല്ലാതെ ഈ പതിരെ കൊണ്ടുപോയി കതിരെ കൊണ്ടുപോയി <laughs> വളം വയ്ക്കുക എന്ന് പറയുന്ന സംഭവമൊന്നും പ്രാവർത്തികമല്ല. പ്രായമായവരെ ഒരു കാരണവശാലും നമുക്കത് നേരെയാക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റില്ല. അത് അതിൻ്റേതായ വഴിക്ക് വിട്ടുകൊടുത്തേക്കുക. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡ് ക്ലീനാക്കി വെക്കാനായിട്ട് നോക്കുക. പരദൂഷണവും കുശുമ്പും കുന്നായ്മയൊക്കെ ഒരു സ്ഥലത്തിരുന്ന് പറയുന്നവരവിടെ നിന്ന് പറഞ്ഞോട്ടെ, അവസാനം വിജയം നമുക്കായിരിക്കും. നമ്മൾ അത് ഏൽപ്പിക്കുന്ന ആ മുറിവുകളും കാര്യങ്ങളും നമ്മളെ തിളക്കമുള്ളവരാക്കി തീർക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ സംഗതിയുടെ, അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പൊരുൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അതോർത്ത് തളർന്ന് ബുദ്ധിമുട്ടി നിൽക്കാതെ അതിനെയെല്ലാം ഫേസ് ചെയ്ത് നമ്മളെ അവോയ്ഡ് ചെയ്യുന്നവരെ അതിലിരട്ടിയായിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് അവോയ്ഡ് ചെയ്യുക. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.